2034-ലെ ലോകകപ്പ് ഫുട്ബോൾ സൗദി അറേബ്യക്ക് അനുവദിച്ച് കിട്ടിയിരിക്കുകയാണ്. അതോടുകൂടി ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളും അപ്രോസ് എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്. കാരണം വെച്ചാൽ അത് മനുഷ്യാവകാശവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. പിന്നെ ഈ LGBTQ+ അതിൻ്റെ പ്രശ്നങ്ങൾ, അതായത് ഒരു നവമാനവികതയുടെ വക്താക്കളല്ല സൗദി അറേബ്യ എന്നുള്ള രീതിയിലാണ് പൊതുവെ ഒരു ലോകസമൂഹം കാണുന്നത്. കുറച്ചും കൂടി ഒരു പഴയ രാഷ്ട്രീയത്തിൻ്റെയും പഴയ സമൂഹത്തിൻ്റെയൊക്കെ അവസ്ഥയിലാണ് സൗദി അറേബ്യയുടെ രാഷ്ട്രീയം നിൽക്കുന്നത് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ ഇതിൽ ഈ ഖത്തറിൽ ഉള്ളപ്പോഴും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയായിരിക്കും സൗദി അറേബ്യയിലേക്ക്? അത് കുറച്ചും കൂടി വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് സൗദി അറേബ്യയിൽ നമ്മൾ ഈ ലോകകപ്പ് കാണാനിരിക്കുന്നത്. പക്ഷേ ലോകരാഷ്ട്രീയത്തിൽ, പൊതുരാഷ്ട്രീയത്തിൽ എങ്ങനെയായിരിക്കും ഈ ലോകകപ്പിനെ വിലയിരുത്താൻ പറ്റുക?
അല്ല, സൗദി ഇപ്പൊ കഴിഞ്ഞ ഒരു 5-6 കൊല്ലമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ സമൂഹത്തിൽ മാത്രമല്ല സ്പോർട്സിലൂടെ പല പല മാറ്റങ്ങളും അവർ വരുത്താൻ നോക്കിയിട്ടുണ്ട്. പല ഇവൻറ്റ്സും അവിടെ നടത്തുക, അതിപ്പോൾ ബോക്സിംഗ് ആയാലും ഗോൾഫ് ആയാലും ഫുട്ബോൾ ലീഗ് അവർ കുറേ പുതുക്കി വലിയ കളിക്കാരെ കൊണ്ടുവന്നു, പല മാറ്റങ്ങളും അവർ വരുത്താൻ നോക്കിയിട്ടുണ്ട്. ഇപ്പം സ്ത്രീകൾക്ക് അവിടെ കളി പോയി കാണാൻ പറ്റും, മുമ്പ് അത് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ സൗദിയിൽ മനുഷ്യാവകാശ പ്രശ്നം ഇല്ല എന്നല്ല പറയുന്നത്, അത് തീർച്ചയായിട്ടും ഉണ്ട്. അത് അവർക്ക് മാത്രമേ അത് മാറ്റിയെടുക്കാനും പറ്റൂ. പക്ഷേ ഈ ഇവർക്കിത് കൊടുക്കരുതെന്ന് പറയണ ഹിപ്പോക്രസിയാണ് അതിൽ പ്രശ്നം. ഇപ്പൊ 2018 എവിടെയാണ് ലോകകപ്പ് നടത്തുന്നത്? റഷ്യയിൽ. ലോകത്തെ ഏറ്റവും വലിയ ഡിക്റ്റേറ്ററാണ് വ്ളാഡിമിർ പുടിൻ. അവിടെ കളിച്ചു. 26-ൽ കളിക്കാൻ പോകുന്ന അമേരിക്കയിൽ.
അതെ,
അമേരിക്കയിലത്തെ അവരുടെ മാധ്യമങ്ങൾ തന്നെ ഗ്വാണ്ടാനമോ ബേയിലെ പ്രശ്നങ്ങളെ പറ്റിയും അബു ഗറേബിലത്തെ പ്രശ്നങ്ങളെ പറ്റിയൊക്കെ വളരെ ഡീറ്റെയിൽഡ് ചെയ്ത് നമ്മൾ വായിച്ചിട്ടുണ്ട്, കണ്ടിട്ടുമുണ്ട് അവിടെ നടക്കണ കാര്യങ്ങൾ.
പറയുന്നുണ്ട്.
അപ്പം ഇതൊക്കെ കഴിഞ്ഞിട്ട് എന്തുകൊണ്ട് നിങ്ങൾ സൗദി അറേബ്യ മാത്രം വിരൽ ചൂണ്ടണമെന്നാണ് എൻ്റെ ചോദ്യം. എല്ലാ രാജ്യത്തും ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഇതിപ്പോൾ UKയോ ജർമ്മനിയോ ഒരു പ്രതിഷേധം നടത്തിയോണ്ട് അവിടെ മാറ്റം വരാനൊന്നും പോകുന്നില്ല. അവിടുത്തെ മാറ്റം അവിടുത്തെ സമൂഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് വരണം, അവിടുത്തെ ആൾക്കാരിൽ നിന്ന് വരണം, അല്ലാതെ പുറം ലോകത്തു നിന്നല്ല അത് വരാൻ പോണത്.
ഈ LGBTQ+ issue വീണ്ടും ഒരു ശ്രദ്ധേയമായ ഒരു, അതും സൗദി അറേബ്യൻ്റെ കാര്യത്തിലും അതൊരു ഇഷ്യൂ തന്നെയാണ്.
അതെ അതെ
ഇപ്പോൾ ഈ പ്രീമിയർ ലീഗിൽ അത് വലിയ ഇഷ്യൂ ആയിട്ടുണ്ട്, ആ റെയിൻബോ ആംബാൻഡ് ഇഷ്യൂ എന്ന് പറയുന്നത്.
അതെ അതെ
അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ നമ്മൾ നേരത്തെ സംസാരിച്ചിട്ടുണ്ട് പലതും.
അതെ
പക്ഷേ ഇപ്പോൾ ഈ ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന ഇപ്പോൾ റെയിൻബോ ആംബാൻഡ് ഇഷ്യൂ അല്ലെങ്കിൽ ഭാവിയിൽ വരാൻ പോകുന്ന സൗദി അറേബ്യയിലുള്ള LGBTQ+ സമൂഹത്തിനോടുള്ള സമീപനം, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഫുട്ബോളും ഇതും ഇതിലെ രാഷ്ട്രീയം എത്രമാത്രം ചർച്ച ചെയ്യപ്പെടണം?
അതെ അതെ ചർച്ച ചെയ്യേണ്ടതാണ്. പക്ഷെ ഇതിൽ ഡബിൾ സ്റ്റാൻഡേർഡ്സ് പാടില്ല. അതാണ് എനിക്കുള്ള പ്രശ്നം. അതാണ് ഇപ്പോൾ ഒരാൾ ഇതിപ്പോ ഈ മഴവിൽ ആംബാൻഡ് ഇടണം എന്നുള്ളത് പ്രീമിയർ ലീഗിൻ്റെ ആദേശമാണ്. അത് ചെയ്യണമെന്ന് എല്ലാ ക്യാപ്റ്റൻസിനോടും പറഞ്ഞിട്ടുണ്ട്.
അതെ,
ആ ഒരാഴ്ച നിങ്ങളിത് ഇട്ടോളണമെന്ന്. അപ്പം ഇതിൽ വിശ്വാസമില്ലാത്ത ഒരാളാണെങ്കിലോ, ഇപ്പോൾ സാം മോർസി ഈജിപ്ഷ്യൻ കുടുംബത്തിൽ നിന്ന് വരുന്ന ആളാണ്, ഇംഗ്ലണ്ടിലാണ്.
ഇപ്പം സാം മോർസി മുസ്ലിമാണ് എന്ന് പറഞ്ഞിട്ടാണ്
അതെ. പിന്നെ മാർക്ക് ഗേഹി ക്രിസ്റ്റൽ പാലസിന്റെ ക്യാപ്റ്റൻ ക്രിസ്ത്യനാണ്, നൈജീരിയ എന്നുള്ള കുടുംബം.
ക്രിസ്ത്യൻ, അദ്ദേഹം ആ ബാൻഡിൻ്റെ കൂടെ ഒരു ക്രൈസ്റ്റിൻ്റെ ചിത്രം.
അതെ, അതാണ് പ്രശ്നം.
അതെ,
ഇപ്പോൾ മാർക്ക് ഗേഹിയുടെ ആംബാൻഡിൽ I love Jesus എന്ന് ആദ്യം എഴുതി, പിന്നെ അത് ചെയ്യരുത് എന്ന് പറഞ്ഞപ്പോൾ ജീസസ് ലവ്സ് you എന്ന് എഴുതി.
ജീസസ്, അതെ.
അപ്പം നിങ്ങൾ ഒരു ഭാഗത്ത് നിങ്ങൾ പറയുന്നു LGBTQ സമൂഹത്തിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇതിടണം, തീർച്ചയായിട്ടും. ഇപ്പം നാളെ നിങ്ങൾ പറയുന്നു ഈ ഷോന് വരുമ്പോൾ നിങ്ങൾ ഇതിടുമെന്ന് പറഞ്ഞാൽ ഞാനിടും, എന്താ വെച്ചാൽ എനിക്കതിൽ വിശ്വാസമുണ്ട്. പക്ഷെ മാർക്ക് ഗേഹിക്കും വിശ്വാസമുണ്ട്, സാം മോർസിക്കും വിശ്വാസമുണ്ട്. അവരുടെ വിശ്വാസത്തിനും വില കൊടുക്കണം നമ്മൾ. ഇപ്പം Marc Guehi I love Jesus എന്ന് എഴുതിയതുകൊണ്ട് ആർക്കും ഒന്നും പറ്റില്ല.
ഇല്ല.
ഇത് അതാരെയാ ബാധിക്കണ? അത് അയാളുടെ വിശ്വാസം അയാൾ എഴുതി. ഇപ്പൊ അതിപ്പോ മഴവില്ല ആംബാൻഡ് ഇടണ പോലെ തന്നെയാണ്. അതൊരു വിശ്വാസത്തെ നമ്മൾ സപ്പോർട്ട് ചെയ്യണ പോലെ ഇത് മാർക്ക് ഗേഹി പറയുന്നു ഇത് എൻ്റെ വിശ്വാസം. ഇപ്പൊ നാളെ ഒരാള് ഫ്രീ ഗാസ എന്ന് എഴുതിയാൽ അതും നിങ്ങൾ സമ്മതിക്കണം.
പക്ഷെ സാം മോർസിയുടെ ഇസ്ലാമിക വിശ്വാസം അനുസരിച്ച് അദ്ദേഹത്തിന് ഈ ബാൻഡ് ഇടാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അത് വലിയൊരു ഇഷ്യൂ ആയിട്ട് മാറുന്നുണ്ട്.
അല്ല, അത് ഓരോരുത്തർ
അല്ല, അത് അത് അതൊരു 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 ഒരു ഇസ്ലാമിക ഗൂഢാലോചനയായിട്ട് മാറുന്നുണ്ട്. അതാണ് അതിൻ്റെ രസം.
അല്ല, അതിപ്പോ എൻ്റെ അഭിപ്രായത്തിൽ ഓരോരുത്തർക്കും അവനവൻ്റെ വിശ്വാസത്തിന് വിട്ടുകൊടുക്കണം. ഇപ്പൊ ഈ നമ്മുടെ ഇപ്പോഴത്തെ സമൂഹത്തിലൊരു വലിയൊരു പ്രശ്നം എന്താ വെച്ചാൽ, അതിപ്പോ ലോകം മുഴുവനുള്ളൊരു പ്രശ്നമാണ്. നമ്മളെല്ലാ ആൾക്കാരെയും ലേബൽ ചെയ്യാൻ നോക്കും, ഒന്നുമില്ലെങ്കിൽ റൈറ്റ് വിങ് മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ.
ഒരു സ്വന്തമായി ചിന്തിക്കണ ഒരു മനുഷ്യന് പല പല വിചാരങ്ങളും ഉണ്ടാവും, പല സബ്ജക്റ്റിനെ പറ്റി പല. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ജിം ഹാർബോ എന്ന് പറഞ്ഞൊരു അമേരിക്കൻ ഫുട്ബോൾ കോച്ചുണ്ട്, വളരെ പ്രസിദ്ധമായ കോച്ചാണ്. NFL-ലും കോച്ച് ചെയ്തിട്ടുണ്ട്, കോളേജ് ഫുട്ബോളിലും കോച്ച് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം എബോഷനെതിരെ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. അത് ഒരു ക്രൂരമായ കൃത്യമാണ്, അത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം തന്നെ ലേബൽ കിട്ടും, മറ്റേ റൈറ്റ് വിങ് ആണ്, മറ്റേ ഇതാണ് എക്സ്ട്രീമിസ്റ്റ് അത് എന്നൊക്കെ പറഞ്ഞ് അപ്പം സ്റ്റാമ്പ് ചെയ്യും നമ്മളെ. ഇതേ ജിം ഹാർബോ ജോർജ് ഫ്ലോയിഡിൻ്റെ ഇത് വന്നപ്പോൾ ബ്ലാക്ക് ലൈവ്സ് മാറ്ററിന് വേണ്ടി വളരെ ശക്തമായി സംസാരിച്ചു. ഇത് ഈ പോലീസ് ക്രൂരത നിർത്തണം, ഇങ്ങനെയല്ല മനുഷ്യന്മാരോട് പെരുമാറേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ആരാണ് ഈ ജിം ഹാർബോ? ഒരു ഭാഗത്ത് കുറേ പേര് അയാളെ ഒരു ലെഫ്റ്റ് വിങ് ടെററിസ്റ്റ് എന്ന് പറയുന്നു, വേറെ കുറേ പേര് ഒരു റൈറ്റ് വിങ്ങർ എന്ന് പറയുന്നു. സത്യത്തിൽ അയാൾ സ്വന്തം ചിന്തിക്കണ ഒരു മനുഷ്യൻ അത്രേ ഉള്ളൂ. ഇത് എന്തിനപ്പം നമ്മളെല്ലാവർക്കും ഓരോ ലേബൽ കൊടുക്കേണ്ടത്? അത്ര എൻ്റെ ചോദ്യമുള്ളൂ. ഓരോരുത്തരുടെയും വിശ്വാസം നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുക, അവരവർ പോലെ പോയിക്കോട്ടെ.